അപ്പോൾ മക്കളെ, ഹോസ്പിറ്റലിൽ പോകാനായിട്ട് ഓച്ചിറ ചെന്നപ്പോൾ കണ്ട കാഴ്ച കണ്ടില്ലേ? ആൾക്കാരൊന്നുമില്ല, ഓണത്തിൻ്റെ തിരക്കൊക്കെ ഒഴിഞ്ഞ് ശൂന്യമായിട്ട് കിടക്കുന്ന. അങ്ങനെ ഹോസ്പിറ്റലിലെത്തി. ഇതാണ് ഞങ്ങളുടെ പ്രശസ്തമായിട്ടുള്ള ഞങ്ങളുടെ പരബ്രഹ്മ ഹോസ്പിറ്റല്. നമ്മുടെ ഓച്ചിറ ടൗണിന് തെക്കായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഭയങ്കര തിക്കും തിരക്കും, ഞാൻ അതിശയിച്ചു പോയി. കണ്ടില്ലേ ജനങ്ങൾ? ഓണം കഴിയുമ്പോഴുള്ള അവസ്ഥയാണ് ഇങ്ങനെ. ഓണം ആഘോഷിച്ച് കഴിയുമ്പോൾ പിന്നെ എല്ലാവർക്കും പനി, ശ്വാസം മുട്ടൽ, ചുമ, വയറിളക്കം, ഛർദിൽ, ശാരീരിക അസ്വസ്ഥത, വയറുവേദന, അങ്ങനെ പലമാതിരി അസുഖമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഞങ്ങൾക്ക് ഫിസിഷ്യനെ കാണാൻ കഴിഞ്ഞില്ല, അവിടെ തിരക്ക് കാരണം. ആ കണ്ടില്ലേ? അപ്പം അത് ഞാനൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ മക്കളെ. അങ്ങനെ പിന്നെ കാഷ്വാലിറ്റിയിലാണ് ഞങ്ങൾ കാണിച്ചത്. പക്ഷേ അവിടെയും തിരക്കായിരുന്നു. കാഷ്വാലിറ്റി ഞങ്ങൾ സ്ഥിരം കാണുന്നൊരു ഡോക്ടറാണ്, നല്ല ഡോക്ടറാണ്. അപ്പോൾ പാ പാറുവിന് ചെസ്റ്റിനൊരു കൺജഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾക്കൊരു ഇഞ്ചക്ഷൻ കൊടുത്തതിൻ്റെ വിഷമത്തിലിരിക്കുകയാണ്.
കാണിക്കാം അച്ഛൻ്റെ E C G.
അപ്പോൾ അച്ഛൻ ഇ സി ജി എടുത്ത് നോർമലായിരുന്നു, അച്ഛന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എനിക്ക് അലർജി ഉള്ളതാണ്. അപ്പോൾ അതിന് ഉള്ള മരുന്നൊക്കെ തന്നു. അങ്ങനെ തിരക്കിൻ്റെ ഇടയിൽപ്പെട്ട മൂന്ന് പേര് മൂന്ന് വഴിക്ക്. അപ്പം അങ്ങനെ എന്തായാലും മരുന്നൊക്കെ വാങ്ങിച്ച് പുറത്തിറങ്ങി. കണ്ടില്ലേ, പുറം നമ്മുടെ നാഷണൽ ഹൈവേയുടെ പണി നടക്കുകയാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കണമല്ലോ, ചോറ് വെച്ചിട്ടാണ് വീട്ടിൽ നിന്ന് വന്നപ്പോൾ. ചെന്നിനിയും കറി ഉണ്ടാക്കി കഴിക്കാൻ താമസമാണ്. അങ്ങനെ ഇവിടുന്ന് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചപ്പോൾ ചോറില്ലെങ്ങും. അങ്ങനെ പിന്നെ നമ്മുടെ ഓച്ചിറയുടെ ഒരു വലിയ ഹോട്ടലായ ന്യൂ ഹോട്ടൽ നമ്മൾ സ്ഥിരം പോകുന്നതാണ്, പോകുമ്പോഴൊക്കെ കയറുന്നതാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെയും ചോറില്ല. എങ്കിൽ പിന്നെ ഉച്ചയ്ക്ക് മാത്രമേ നമ്മൾ ചോറ് കഴിക്കാറുള്ളൂ. അപ്പം വിഷമിച്ചിരിക്കുക ഞാൻ. പിന്നെ എന്തെങ്കിലും കഴിച്ചല്ലേ പറ്റൂ. അങ്ങനെ രണ്ട് ബിരിയാണിക്ക് ഓർഡർ ചെയ്തു, പാറു കഴിക്കുകയാണ്. പിന്നെ അച്ഛൻ ഒരു പ്ലേ സെറ്റ് എടുത്ത് അച്ഛൻ എടുത്തു, എനിക്ക് ഷെയർ ചെയ്ത് തരുക, മുട്ട നീ കഴിച്ചോളാൻ പറഞ്ഞ് ആരോഗ്യമൊക്കെ കിടന്ന് അങ്ങനെ കുറച്ച് ബിരിയാണി ഞാനും കഴിച്ചു.
മതി, ഇച്ചിരി മതി, ഇച്ചിരി മതി, മതി.
അങ്ങനെ ഞാൻ കഴി അവർ ഇറങ്ങി. അപ്പം ഞാനും കൂടെ ഉണ്ടെന്ന് വിചാരിച്ചപ്പോൾ ഈ കുത്തനെയുള്ള സ്റ്റെയർ ഇറങ്ങാൻ പേടി. അങ്ങനെ വല്ലച്ചാലും പേടിച്ചെല്ലാം ഇറങ്ങി വന്നപ്പോൾ കണ്ടില്ല. അപ്പം നോക്കിയപ്പോൾ കാർ അങ്ങോട്ട് വരുന്നു. അപ്പോൾ കാറിനകത്ത് അച്ഛനില്ല, പാറുവാണ് ഓടിക്കുന്നത്. രാവിലെ അച്ഛനാണ് ഓടിച്ചത്. അങ്ങനെ അച്ഛൻ എവിടുന്ന് ഓടി വന്ന് കാറിൽ കയറി. അപ്പോൾ പറഞ്ഞ് എ ടി എമ്മിൽ പോയിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നപ്പോൾ കണ്ട അവസ്ഥ കണ്ടില്ലേ? ടിൻറ്റു മോൻ ഞങ്ങളിവിടെ ഇല്ലെങ്കിൽ അവന് ഭയങ്കര വിഷമവും ബഹളവുമാണ്. ഞങ്ങളെ കണ്ടു കഴിയുമ്പം പിന്നെ ചേച്ചിയെ കാണണം. അപ്പം നോക്കിയപ്പോൾ ചേച്ചി ആ ഡ്രൈവ് ചെയ്യുന്ന അവൻ അതിലും സന്തോഷമാണ്.
പോട്ടെ പോട്ടെ, ചേച്ചിയുണ്ട്, ചേച്ചി വണ്ടി ഓടിക്കുവാണ്.
സാധാരണ ചേച്ചിയെ കാണുമ്പോഴേ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്ന, ഇപ്പം അവന് ചേച്ചി കാർ ഓടിക്കുന്നവൻ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? ഞങ്ങളോട് വന്ന് സങ്കട സന്തോഷം പങ്കിടും അച്ഛനോട്. കണ്ടില്ലേ അവൻ്റെ ആ സന്തോഷം ബഹളവും വെപ്രാളവും ഒക്കെ കണ്ടോ? ചേച്ചിയെ പിന്നെ അച്ഛനെ സന്തോഷം അറിയിച്ചിട്ട് പിന്നെ കാറിന് ചുറ്റും നടക്കുക ചേച്ചി ഇറങ്ങി വരാൻ വേണ്ടി. കണ്ടില്ലേ, ചേച്ചി ഇറങ്ങി വരുമ്പോൾ കൂടെ വന്ന് എന്തൊരു ഇറങ്ങി പോകുന്ന ഒഴിച്ചാൽ സന്തോഷമാണ്, കുഞ്ഞിന് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ കതക് തുറക്കുമ്പോൾ ഒരാൾ അവിടെ കാണും. പക്ഷെ ഇന്ന് കണ്ടില്ല.
കുഞ്ഞിനെ ഇവിടെ കിടക്കുവായിരുന്നോ ടെസമോളെ?
ഞാൻ പേടിച്ച് നോക്കിയപ്പോൾ ഉണ്ട് ബാത്റൂമിൻ്റെ അടുത്തിരിപ്പുണ്ട് കുഞ്ഞ് വാവളന്ന് കാണിക്കുന്നു.
അയ്യോ, വിശക്കുന്നു എന്റെ കുഞ്ഞെ.
ക്യാറ്റ് ഫുഡും ഒക്കെ കഴിച്ചതാ ടിൻറ്റു മോന് പഠിക്കുകയും കൊടുത്താ.
കുഞ്ഞു ബുക്കറ്റൊന്നുമില്ല ഇവിടെ ചക്കരെ.
പിന്നെ ഫ്രിഡ്ജിൽ ചിക്കൻ ഉണ്ടായിരുന്നു, അത് കുറച്ച് പൊട്ടിച്ചെടുത്ത് മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ച് ആദ്യം ടെസമോക്കും കൊടുത്ത് പിന്നെ ടിൻറ്റു മോന് ചോറും കൊടുത്ത്. അങ്ങനെ ഇതായിരുന്നു മക്കളെ ഇന്നത്തെ നമ്മുടെ വീഡിയോ.